എനിക്ക് അവൻ തിരിച്ച് ഒന്നും തന്നില്ലേലും വേണ്ടില്ല, അവൻ തിരിച്ചു വന്ന് എന്നെ അമ്മേന്നൊന്ന് വിളിച്ചു.
എടാ മോനെ വിനോദ, അച്ഛനും അമ്മയും നിന്നെ കാണാൻ കാത്തിരിക്കുന്നു. വന്ന് ഒരു നോക്ക് കണ്ടിട്ട്.
ഇതാ എൻ്റെ മോൻ. എവിടെങ്കിലും ആരെങ്കിലും
എനിക്ക് നിന്നെ കാണാൻ കൊതിയാവുന്നടാ മോനെ.
ഞാൻ ആരെ കൂടെ ഇരുന്ന് ഇതുവരെ ഞാൻ ചോറുണ്ടിട്ടില്ല. എൻ്റെ മോൻ പോയതിന് ശേഷം ഒരു ഇലയെ പോലും ഞാൻ ഉണ്ടിട്ടില്ല. എൻ്റെ പൊന്നു മോൻ എവിടാന്ന് വെച്ചാൽ ഞങ്ങളെ അമ്മയെന്ന് വെച്ചാൽ വിളിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട മക്കളെ.
കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി മൂത്ത മകൻ വിനോദ് കുമാർ തിരികെ വരുന്നത് നോക്കി കാത്തിരിക്കുകയാണ് കൊട്ടാരക്കര പള്ളിക്കൽ സ്വദേശി ലതികയും ഭർത്താവ് വിശ്വനാഥൻ ആചാരിയും. മകളുടെ കല്യാണം കഴിഞ്ഞയുടൻ കായംകുളത്ത് ജോലിക്ക് പോയ മകൻ പിന്നെ ഇതുവരെയും തിരികെ വന്നിട്ടില്ല. പലരും പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ടെന്ന് പറയുമ്പോഴും അവരുടെ എല്ലാം അടുത്ത് പോയി കൊതിയോടെ തിരക്കും. രാത്രിയിൽ മുറ്റത്ത് അനക്കം കേട്ടാൽ അമ്മ കതക് തുറന്ന് പുറത്തിറങ്ങും, മകനാണെന്ന് കരുതി. എന്തോ അമ്മ എപ്പോഴും ഇങ്ങനെ വെളിയിലോട്ട് നോക്കിയിരിക്കുകയാണല്ലോ അമ്മ.
എൻ്റെ ഞങ്ങളെ മോൻ വരുന്നോന്ന് നോക്കി നിൽക്കുക, എൻ്റെ മൂത്ത മോൻ വരുന്നോന്ന് നോക്കി നിൽക്കുക. രാത്രിയായാലും പകലായാലും ശബ്ദം കേൾക്കുമ്പോൾ ഇറങ്ങും. ഇവരെന്നെ വഴക്കും പറയും, പന്നികളൊക്കെ ഉണ്ട്, നിന്നെ പന്നികൾ കുത്തിക്കൊല്ലുക പറഞ്ഞ് എന്തോന്നോ ആയിക്കോട്ടെ, എൻ്റെ ഞാൻ മോൻ വരുമോന്ന് നോക്കുവാന്ന് പറയും. ചെറിയ ശബ്ദത്തിൽ പോലും ഞാൻ ഇറങ്ങും. ഇത് വന്ന് അവൻ അമ്മയെന്നും അച്ഛാന്നൊന്ന് വിളിച്ചിട്ട് എൻ്റെ കുഞ്ഞ് എവിടെ പോയി ജീവിക്കട്ടെ, അവർ അവൻ ജീവനോടെ ഉണ്ട്. ഇതാണ് എൻ്റെ പൊന്നു മോൻ. അവനെ കാണാതായിട്ട് ഇരുപത്തൊന്ന് വർഷമായി. അവൻ വരുമെന്ന് ഇന്ന് വരുമെന്നും പറഞ്ഞ് ഇന്ന് തന്നെ വരുമെന്നും പറഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കും. അവനെ ഞാൻ ചാവുന്നതിനകത്ത് വെച്ചൊരു നോക്ക് കാണാൻ, മരിക്കും മുമ്പ് എനിക്ക് അവനെ ഒരു നോക്ക് കാണണം. എന്നെ അമ്മയെന്ന് അവൻ കൂടെ വിളിക്കണം. അല്ലാതെ എനിക്ക് സാമ്പത്തികമോ പണമോ ഇതൊന്നും എനിക്ക് വേണ്ട. ഞാൻ കഷ്ടപ്പെട്ട് ഇത്രയും നാളും ഞാൻ കഷ്ടപ്പെട്ട് ഈ വയ്യാത്ത മനുഷ്യനെ നോക്കി. എൻ്റെ കാര്യം ഒരു കിണറില്ല, അതുപോലും ഇല്ല. പഞ്ചായത്ത് സഹായിച്ചത് കൊണ്ട് ഇത്ര ഒരു കയറി കിടക്കാനുണ്ടായി. അത് തന്നെ വലിയ ഉപകാരം. അവനിപ്പം നാൽപ്പത്തി മൂന്ന് വയസ്സ്, നാൽപ്പത്തി മൂന്ന് വയസ്സ് ഡിസംബറിൽ തികഞ്ഞ് നാൽപ്പത്തി നാല് തുടങ്ങും. ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളൊക്കെ നോക്കുകയും ചെയ്തിട്ടുണ്ട് അവൻ. എൻ്റെ ബാധ്യതകളൊക്കെ അവൻ തീർത്തിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കാണുന്നവർക്കും പറയുന്നവർക്കും പറയാമല്ലോ, അവിടെ വെച്ച് കണ്ട് ഇവിടെ വെച്ച് കണ്ട് അത് കുത്തി നോവിക്കുന്ന ജനങ്ങൾക്കൊരു രസമില്ലയോ.
എവിടെയെങ്കിലും വെച്ച് കണ്ടു.
എടാ മോനെ വിനോദ, അച്ഛനും അമ്മയും നിന്നെ കാണാൻ കാത്തിരിക്കുന്നു. വന്ന് ഒരു നോക്ക് കണ്ടിട്ട് അച്ഛൻ മരിക്കട്ടെ മക്കളെ, നീ ഒന്ന് വന്ന് എന്നെ ഒന്ന് കാണടാ. ഇരുപത്തൊന്ന് വർഷമായിട്ട് ഞാൻ കാത്തിരിക്കുന്നല്ലോടാ എൻ്റെ പൊന്നുമോനെ. നിനക്ക് വന്നൊന്ന് കണ്ടുകൂടായോ? ഞങ്ങൾക്ക് ആരുണ്ട്, ആരും ഇല്ലാന്ന് അറിഞ്ഞ് നീ കളഞ്ഞിട്ട് പോയല്ലോടാ എന്നെ. എൻ്റെ പൊന്നുമോനെ, നീ എവിടാന്നേലും തിരിച്ചു വാടാ. നീ ഒന്നും കൊണ്ടുവരണ്ടടാ, ഉടുത്തിരിക്കുന്ന തുണിയോടെ വന്നാൽ മാത്രം മതി.
എനിക്ക് നിന്നെ കാണാൻ കൊതിയാവുന്നടാ മോനെ.
അങ്ങനെ അവൻ പോയി ഇത്രയും ഇത്രയും ഇരുപത്തൊന്ന് വർഷമായി. അതിന് ശേഷം ഞങ്ങൾ അനുഭവിക്കാൻ ഇനി ജന്മത്തൊന്നുമില്ല. ഒന്നും അറിയത്തില്ല, എവിടെ പോയെന്ന് ഇതുവരെ ജീവനോടെ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. പിന്നെ ലോകര് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് അവൻ്റെ കാപ്പി മേടിച്ചെന്ന് ഊണ് മേടിച്ചെന്ന്, അന്നേരം ഒന്നും ഇല്ലാതാവുമ്പോൾ ഒന്നിനും കുത്തിരസിക്കാൻ ആൾക്കാർ നല്ലതാണല്ലേ. ഇന്ന് വരെ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും അവനെ കണ്ടിട്ടില്ല. എനിക്ക് അവൻ തിരിച്ച് ഒന്നും തന്നില്ലേലും വേണ്ടില്ല, അവൻ തിരിച്ചു വന്ന് എന്നെ അമ്മേന്നൊന്ന് വിളിച്ച
ഒരു നോക്കും കണ്ടാൽ മാത്രം മതി, മറ്റൊന്നും.
എന്നെ അമ്മേന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി. ജോലിക്കായിട്ട് പോയ പോക്കാ. ജോലിക്കായിട്ട് പോയ പോക്കെന്ന് പറഞ്ഞാൽ അവർ പണിത് കായംകുളത്തൊരു കന്യാസ്ത്രീയുടെ മഠത്തിൻ്റെ പടം പണിയായിരുന്നു. മരുമോനും മരുമോൻ്റെ അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. ആ പണി കഴിഞ്ഞ് സാധനങ്ങളെല്ലാം കൊണ്ട് അവർ വണ്ടി വാരിയിട്ട് അവർ കൊട്ടാരക്കര, അവൻ കൊട്ടാരക്കര ഇറങ്ങി അവരങ്ങ് അഞ്ചലോട്ടും പോയി. ഞങ്ങൾ വിചാരിച്ച് അവിടെ ഉണ്ടെന്ന്, അവർ വിചാരിച്ച് ഇവിടെ ഉണ്ടെന്ന്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാ പിന്നെ ഞങ്ങൾ അന്വേഷ അന്വേഷണം തുടങ്ങി. പിന്നെ കേസ് കൊടുക്കാൻ പോയപ്പം കേസ് കൊടുത്ത്. പക്ഷെ അന്നേരം എല്ലാവരും പറഞ്ഞ്, അവനെ അറിയുന്നവരൊക്കെ അവൻ്റെ കൂട്ടുകാരന്മാരെ തള്ളയൊക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്, നിങ്ങളെ മോൻ കാരണം ഞങ്ങളെ മോനെ പോലീസ് മക്കളെ പോലീസ് വിളിക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും ഒക്കത്തില്ലെന്ന് പറഞ്ഞ്. ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് നഷ്ടം, പിന്നെ എന്തിനാ അവരെ കൂടെ നഷ്ടപ്പെടുത്തുന്നത്. പക്ഷെ ഇത്രത്തോളം ആകുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരു വിവരം ഇന്ന് വരെ എനിക്കില്ല. വീട് വിട്ട് നിന്നിട്ടേ ഇല്ല. എവിടെ പോയാലും ഏത് ലോകത്ത് പോയാലും അവൻ വീട്ടിൽ വന്ന് എൻ്റെ കുഞ്ഞിറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ നേരെ ചൊവ്വേ കഞ്ഞി പോലും വെച്ച് കുളിച്ച് തുടങ്ങിയത്. ഇതാ എൻ്റെ മോൻ. എവിടെങ്കിലും ആരെങ്കിലും എവിടെങ്കിലും വെച്ച്
ഈ ബാധ്യതകളെല്ലാം ഞാൻ തീർത്ത് എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി മാത്രം ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരുത്തം ഒരു മനുഷ്യനാണ്. ഒരു നോക്കെൻ്റെ കുഞ്ഞിനെ കണ്ടാൽ മാത്രം മതി, എനിക്ക് ഒന്നും വേണ്ട. ഒരു രൂപയുടെ ബാധ്യത മറ്റേ ഞാൻ വെച്ചിട്ടില്ല. എല്ലാം ഞാൻ വീട്ടിൽ എല്ലാവർക്കും കൊടുക്കാനുള്ളതും കൊടുത്ത് എൻ്റെ മോക്ക് പാരിതോഷികം കൊടുക്കാമെന്ന് പറഞ്ഞതുവരെ ഞാൻ വിറ്റ് പറക്കി കൊടുത്തു. എന്തായിരുന്നാലും ഈ ഇപ്പം ആളുകൾ പറയുന്ന പോലെ ഓയൂരോ അല്ലെങ്കിൽ ഈ കൊല്ലത്തോ കണ്ടു എന്ന് പലരും പല സമയത്തും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് സീരിയസ് ആയിട്ട് അന്വേഷിക്കുമ്പോൾ എൻ്റെ അടുത്ത് അയ്യോ അത് അങ്ങനെ വർഷങ്ങളായി കണ്ടിട്ട് എന്ന് പറഞ്ഞ് നമ്മളെ ഒരുമാതിരി കളിയാക്കുന്ന ഒരു പ്രവണതയാണ് ഉള്ളത്. നൂറ് പ്രാ നൂറ് വട്ടം ഭഗവാനെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊണ്ടുവന്ന് ഒരു നോക്ക് കാണിച്ചാൽ മതി, എന്തോ തോനെ ഉണ്ട് ഒരു പ്രാവശ്യം, അല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു കൈയും ഒരു കണ്ണുമായിരുന്നു എൻ്റെ മോന്. അവൻ നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ എല്ലാ സർവസ്വവും പോയി, ഒന്നില്ലാതെ ഞാൻ വഴി വഴിയിലായി. എൻ്റെ ഭാര്യയും പിടിച്ചുകൊണ്ട് പതിനൊന്ന് വർഷം ഞാൻ വാടകയ്ക്ക് താമസിച്ചിട്ട് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതായത്.
അവനെ ഒരു നോക്ക് കാണുന്നവരാരും ഇവനെ കൈവിടത്തില്ല. അങ്ങനെ അത്ര നല്ല സ്വഭാവമായ ഇവനെ. ഞാൻ ആരെ കൂടെ ഇരുന്ന് ഇതുവരെ ഞാൻ ചോറുണ്ടിട്ടില്ല. എൻ്റെ മോൻ പോയതിന് ശേഷം ഒരു ഇലയെ പോലും ഞാൻ ഉണ്ടിട്ടില്ല.
എല്ലാവരും വന്ന് കൊടുക്കുമ്പോൾ എനിക്ക് മുമ്പേ നിൽക്കുന്ന അവൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. എൻ്റെ മൂത്ത മോനല്ലയോ, അതും ചെറുപ്രായത്തിൽ ഉള്ള മോനെ.
പ്രായം തളർത്തിയ രണ്ടുപേർക്കും ഒരാഗ്രഹം മാത്രമാണ്, മകൻ തിരികെ വന്ന് ഒരു നോക്ക് കാണണം. അവനിൽ നിന്നും അമ്മേ അച്ഛ എന്നൊന്ന് വിളിച്ചു കേൾക്കണം. എവിടെയെങ്കിലും ഇരുന്ന് ഈ വാർത്ത കണ്ട് വിനോദ് തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ സങ്കടത്തോടെ കാത്തിരിക്കുകയാണ് ഈ അമ്മയും അച്ഛനും.
അച്ഛന് വയ്യാതിരിക്കുക. മോനിത് കാണുന്നുണ്ടെങ്കിലും വരണം, എവിടെന്നെങ്കിലും വെച്ച് കാണുന്നുണ്ടെങ്കിലും മോൻ വന്ന് അച്ഛനെ എന്നെ ഒന്ന് കണ്ടിട്ട് പോ, പിന്നെ മക്കളങ്ങ് പോയിക്കോ.
പോണമെങ്കിൽ വന്നിട്ട് പോയിക്കോ, എനിക്കതിലും പരാതിയില്ല. നീ ഏത് മതത്തിൽ നിന്നോ എവിടുന്നോ കല്യാണം കഴിച്ചാലും എനിക്കൊരു പ്രശ്നമേ അല്ല മക്കളെ. ഞാൻ മക്കളെ ഒന്നും പണ്ടും ഞാൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ജീവിക്കാൻ. എൻ്റെ മൂത്ത മകൻ വിനോദ് കുമാറാണിത്. ഇവനെ എവിടെങ്കിലും കണ്ടു കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് കാണാൻ അനുവദിക്കാൻ എൻ്റെ ഭാര്യയുടെ നമ്പറിൽ വിളിക്കുകയോ അറിയിക്കുകയോ ചെയ്യണേ, ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇതാണ് എൻ്റെ മോൻ്റെ ഫോട്ടോ. ഇവനെ എവിടെങ്കിലും വെച്ച് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് വിളിച്ചറിയിച്ച് അവനെ ദയവായി ഞങ്ങളെ ഒന്ന് വരാൻ പറയണം.